നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ത്രികോണാസനം. ത്രികോണാസനം എന്ന് പറയുമ്പോൾ ഒരു ഫൈനൽ പോസിൽ വന്നു കഴിയുമ്പോൾ നമ്മളെ ശരീരം ട്രയാങ്കിൾ പോസിൽ നിൽക്കും. അതാണ് ത്രികോണാസനം. അപ്പോൾ ഈ ഒരു ആംഗിൾ, അതിന് അലൈൻമെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ത്രികോണാസനത്തിന്. അപ്പോൾ അത് നമ്മൾ കാലകത്തുന്നത് തൊട്ട് കൈ വയ്ക്കുന്നത് വരെയും ആ ഒരു അലൈൻമെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുക. അപ്പോൾ ഫൈനൽ പോസ് അല്ല നമ്മളുടെ ലക്ഷ്യം, ഈ ചെയ്യുന്ന രീതിയാണ് ലക്ഷ്യം. അപ്പോൾ ചെയ്യുന്ന രീതി കറക്റ്റായി കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് വളരെ ഉപയോഗപ്രദം. ത്രികോണാസനത്തിൽ കൂടെ നമ്മളെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യും. സ്ട്രെച്ചിങ്ങിനോടൊപ്പം തന്നെ നമുക്ക് സ്ട്രെങ്തനിങ്ങും ആയിരിക്കും. ഇപ്പോൾ വെരിക്കോസ് വെയിന്, അതുപോലെ വെരിക്കോസ് വെയിൻ ഉള്ളവർ വരാതിരിക്കുക, ഫാമിലിയിലുള്ളവർക്ക് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളവർക്കൊക്കെ ഇത് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു ആസനയാണ്. അതിനെക്കാട്ടും ഏറ്റവും ഫസ്റ്റ് പ്രൈം ഗുണം എന്ന് പറയുന്നത് തന്നെ ഫ്ലാറ്റ് ഫുട്ട്. കൊച്ചുകുട്ടികൾക്ക് കാലിൻ്റെ പാദം പതിഞ്ഞതാണെങ്കിൽ ചെറുതിലേ അവർക്കിത് പ്രാക്ടീസ് ചെയ്യിക്കുക. അവരുടെ ആർച്ച്, പാദത്തിൻ്റെ ആർച്ച് നോർമലാക്കാനായിട്ട് ഈ ആസനം വളരെയധികം ഗുണം ചെയ്യും. രണ്ടാമത്തത് കൂന്, മുതുക് ഭാഗം. ചിലപ്പം അവരുടെ ജോലി കൊണ്ടോ അല്ലെങ്കിൽ ജീവിതശൈലി കൊണ്ടോ ചെറിയൊരു കൂന് പോലെ വരാം ആൾക്കാർക്ക്. അപ്പം ആ ബോഡി ഒന്ന് നിവർത്തി വെക്കാൻ വേണ്ടിയിട്ടും ത്രികോണാസനം വളരെയധികം ഗുണം ചെയ്യും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ത്രികോണാസനം എന്ന് പറയുന്നത് ഒരു പോസ്ചറൽ കറക്ഷനാണ്, കറക്ഷണൽ ആസനയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ആസനം ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു 2 അടി അകൽച്ചയിൽ നിങ്ങളുടെ പാദം വയ്ക്കുക. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് വേണം വയ്ക്കാൻ. രണ്ട് വശത്തേക്ക് നോക്കിക്കേ, നമുക്കൊരു എ ഷേപ്പിലിരിക്കണം നമ്മളെ കാല്. കുറേ വൈഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ആസനത്തിന്റെ പൂർണ്ണ രൂപം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മളുടെ ഹൈറ്റിനനുസരിച്ച് കാല് രണ്ടും അകത്തി വെക്കുക. തൊടുമ്പോൾ കൈ നമുക്ക് നേരെ തൊടാനായിട്ട് സാധിക്കണം. അതൊരു ട്രിക്കാണിത് കണ്ടുപിടിക്കേണ്ടത്. ഇനി അടുത്ത നമ്മൾ വലത്തെ വശമാണ് ചെയ്യുന്നത്. വലത്തെ പാദം 90 ഡിഗ്രിയിലോട്ട് തിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളുടെ ശരീരവും വലത്തെ വശത്തോട്ട് തിരിയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇടുപ്പ് പതുക്കെ സ്ട്രെയിറ്റ് ചെയ്യുക. ഇടുപ്പ് സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിന് എന്ത് മാറ്റം വരും? ഇവിടെ ലോക്കാവും. ഇപ്പൊ ഇവിടെ ലോക്കായി കഴിഞ്ഞു. ഇനി ആര് വിചാരിച്ചാലും നിങ്ങളുടെ ശരീരം മാറാൻ പറ്റത്തില്ല. കാല് നന്നായിട്ട് നിലത്ത് ഉറച്ചു വെക്കുക. ഇടത്തെ പാദം ചെറുതായിട്ടൊന്ന് വലത്തെ വശത്തൊരു ഗ്രിപ്പിന് വേണ്ടി ഒന്ന് ചരിച്ചു വെക്കുക. ഗ്രിപ്പ് കിട്ടിയില്ലെങ്കിൽ മാത്രം. ഇനി നമ്മൾ കയ്യിലേക്ക് വരാം. ശ്വാസം ഇനി തൊട്ടാണ് ശ്വാസം ശ്രദ്ധിക്കേണ്ടത്. ശ്വാസം എടുത്തുകൊണ്ട് കൈ രണ്ടും നിങ്ങളുടെ തോളിൽ ലെവലിൽ കൊണ്ടുവരണം. എന്നിട്ട് ഒരാള് അപ്പുറത്തെ സൈഡിൽ നിന്ന് നിങ്ങളെ വലിക്കുന്നത് പോലെ ശരീരത്തിനെ കൊണ്ടുപോവുക. വളയ്ക്കുന്നില്ല, വലിക്കുകയാണ്. അപ്പൊ മാക്സിമം വലിച്ചു കഴിഞ്ഞു. ഈ സൈഡ് മൊത്തം സ്ട്രെച്ചിങ് കിട്ടി. ഇനി ശ്വാസം വിട്ടുകൊണ്ട് കൈ കൊണ്ട് താഴേക്ക് പോവുക. കൈ ഓട്ടോമാറ്റിക്കലി എവിടെ എത്തും? നിങ്ങളെ പാദത്തിന്റെ പുറത്ത് എത്തും. ചില തുടക്കക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ എത്തത്തുള്ളൂ. മുട്ടിന് താഴോട്ടുള്ള ഏത് ഭാഗത്താണോ കൈ എത്തുന്നത് അവിടെ വയ്ക്കുക. എന്നിട്ട് കൈ എന്താണ്, ഇടത്തെ കൈ മുന്നിലോട്ട് വന്നില്ലേ, ആ കൈയിനെ പതുക്കെ സ്ട്രെയിറ്റ് ചെയ്ത് തല തിരിച്ച് മുകളിലേക്ക് നോക്കുക. റിലീസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് തല തിരിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരിക. ബോഡി സ്ട്രെയിറ്റ് ആക്കുക. ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവരിക. ഇപ്പൊ നമ്മൾ റൈറ്റ് സൈഡാണ് ചെയ്തത്. അപ്പോൾ തിരിച്ച് ലെഫ്റ്റ് സൈഡ് ചെയ്യണം. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് 90 ഡിഗ്രിയിൽ വെച്ചിരിക്കുന്ന നിങ്ങളുടെ വലത്തെ പാദം സ്ട്രെയിറ്റ് ആക്കുക. ഇനി ശ്വാസം ശ്രദ്ധിച്ചു പോകണം. നേരത്തെ പറഞ്ഞപ്പോൾ നമുക്ക് ശ്വാസം കറക്റ്റ് വന്നില്ല. ഇനി അപ്പുറത്തെ സൈഡ് ചെയ്യുമ്പോൾ ശ്വാസം ശ്രദ്ധിക്കുക. നോർമൽ ബ്രീത്തിങ്ങിൽ ഇടത്തെ കാല് 90 ഡിഗ്രി തിരിക്കുന്നു. ഹിപ്പ് സ്ട്രെയിറ്റ് ചെയ്യുന്നു. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈ 90 ഡിഗ്രി തോളിന് സമമായിട്ട് കൊണ്ടുവരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ബോഡി ലെഫ്റ്റ് സൈഡിലോട്ട് വലിക്കുന്നു. വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് ബോഡി താഴേക്ക് കൊണ്ടുവരുന്നു. വലത്തെ കൈ തോൾ നേരെയാക്കി തല തിരിച്ച് മുകളിലേക്ക് നോക്കുന്നു. എങ്ങോട്ട് നോക്കണം? ഫിംഗർ ടിപ്പിലോട്ട് നോക്കണം. Normal breathing. ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് തല നേരെയാക്കുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ബോഡി നേരെ കൊണ്ടുവരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവരിക. അവസാനം പാദം സ്ട്രെയിറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് വരണം. പാദം ചേർത്ത് വെക്കുക. കൈ പിന്നിൽ കെട്ടി കണ്ണടച്ച് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ശ്വാസം ഒന്ന് നോർമൽ ആയതിനു ശേഷം പതുക്കെ കണ്ണുകൾ തുറക്കുക. ഇപ്പോൾ നമ്മൾ ത്രികോണാസനം ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി എവിടെയൊക്കെയാണ് വലിവ് വന്നത്, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ, പരിമിതികൾ ഒത്തിരി ഉള്ള ഒരു ആസനയാണ് ത്രികോണാസനം തുടക്കക്കാർക്ക്. അപ്പോൾ കാലിന്റെ വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് നല്ലതാണ്. പക്ഷേ കാലില് റീസെന്റ് ആയിട്ട് മുട്ടുവേദന, അതായത് മുട്ടിന് ഭയങ്കരമായിട്ട് മുട്ടുവേദന ഉള്ളവര്, തുടയിലോ കാലിലോ കാഫ് മസിലിലോ സർജറി ചെയ്തിട്ടുള്ളവര്, ഇവരെല്ലാം ഇത് ഒഴിവാക്കുക. ഓക്കെ, അതുപോലെ തന്നെ സൈഡ് വൈസ് ബെൻഡിങ് ആയതുകൊണ്ട് നോർമലി നമ്മളെ ഇടുപ്പ് ഭാഗത്തുള്ള വണ്ണം കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം ഉപയോഗപ്രദം. നേരത്തെ പറഞ്ഞ പോസ്ചറൽ കറക്ഷനാണ് ത്രികോണാസനം. റെഗുലറായിട്ടിത് പ്രാക്ടീസ് ചെയ്യുക. മുൻ എപ്പിസോഡുകൾ കാണാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. നമ്മളുടെ വെബ്സൈറ്റിൽ യൂട്യൂബ് ചാനലിൽ തന്നെ www.janamtv.com എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ യോഗയുടെ എല്ലാ എപ്പിസോഡുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ പരിശീലനത്തിന് അത് വളരെ ഉപയോഗപ്രദമാണ്. നന്ദി, നമസ്കാരം.